ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വർഷയുടെ അച്ഛനും അമ്മയും വർഷയുടെ പോയ കാര്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് റോഷനും അച്ഛനും അവിടേക്ക് വരുന്നത്. അങ്ങനെ അവിടെ വന്നിട്ട് അവരെ ഒരുപാട് വഴക്ക് പറഞ്ഞു. നാണം കെട്ടവൻ, നീ നിൻ്റെ മോൾക്ക് ഇങ്ങനെ ഒരു ബന്ധം ഉണ്ടായത് അറിഞ്ഞിട്ടല്ലേ ഇങ്ങനെ ഒരു കല്യാണത്തിന് സമ്മതിച്ചതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അതെനിക്ക് അറിവുണ്ടായിരുന്നു, എന്നിട്ടാണോടാ നീ അത് മറച്ചു വെച്ചത്? നീ എന്നോട് അത് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അതിൻ്റേതായ രീതിയിൽ ചെയ്തേനെ. ഇപ്പോൾ എല്ലാവരും മുന്നിൽ നാണം കെട്ടു, നീ കേസും കൊടുത്ത് നാട്ടുകാരുടെ മുന്നിൽ ഞാൻ നാണം കെട്ടു, എനിക്ക് ഒരുപാട് പൈസ ഒക്കെ ചിലവായിട്ടുണ്ട് എന്നൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നാല് മുഴം കയറി കിട്ടണമെങ്കിൽ നിനക്ക് കെട്ടി തൂങ്ങായിരുന്നില്ലേടാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. റോഷനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ദേഷ്യത്തിൽ തന്നെയാണ്. ഞാൻ വന്നപ്പോൾ എന്നോട് അവൾ സ്റ്റുഡിയോയിലാണെന്നല്ലേ പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ റോഷൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, അപ്പോൾ പോയ അപ്പം തന്നെ എന്നെ അത് അറിയിക്കുകയായിരുന്നെങ്കിൽ ഞാൻ അവളെ എവിടെന്നെങ്കിലും പിടിച്ചിട്ട് വന്ന് കല്യാണം നടത്തിയേനെ. ഇപ്പോൾ ഇവർ രണ്ടായിരം ഭാര്യ ഭർത്താക്കന്മാരായേനെ, നീ കാരണം അതൊക്കെ നശിച്ചു, നീ നാണം കെട്ടവനാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. എനിക്ക് ഒരുപാട് പൈസ ചിലവായിട്ടുണ്ട്, നീയും നിൻ്റെ ഭാര്യയും വന്ന് അവിടെ നിന്ന് നല്ലോണം ഭക്ഷണം കഴിച്ചൊക്കെ പോന്നില്ലേ, എനിക്കതിൻ്റെ നഷ്ടപരിഹാരമായിട്ട് അഞ്ച് ലക്ഷം രൂപ വേണമെന്ന് പറയാണ്. അങ്ങനെ വർഷയുടെ അച്ഛനായി അഞ്ച് ലക്ഷം രൂപ എടുത്തുകൊണ്ട് കൊടുക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും പുറത്തേക്ക് പോകുന്നപ്പോൾ റോഷൻ ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്തിനാ ഈ ചെക്ക് വാങ്ങിച്ചത്? അച്ഛന് നഷ്ടപ്പെട്ട പണം കിട്ടി, പക്ഷേ എനിക്ക് നഷ്ടപ്പെട്ടത് കിട്ടിയോ എന്ന് ചോദിക്കുകയാണ്. മോനെ മോനെ അവളേക്കാളും നല്ലൊരു പെണ്ണിനെ ഞാൻ കണ്ടുപിടിച്ച് തരാമെന്ന് പറയാണ്. അപ്പോൾ ഈ പെണ്ണ് മാത്രമാണ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായത്, എന്തായാലും ഞാൻ അവരെ സന്തോഷത്തോടു കൂടിയിട്ട് ജീവിക്കാൻ അനുവദിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇതേ സമയം രേവതിയാണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, നീ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, നീ സച്ചിയുടെ വീട്ടിലേക്ക് പോ, സച്ചിയുടെ വീട്ടിൽ നിന്ന് എന്നെ ഇറക്കി വിട്ടതല്ലേ അമ്മേന്ന് ചോദിക്കുമ്പോൾ നീ അവിടെ ഗേറ്റിൻ്റെ അവിടെയെങ്കിലും ഇരിക്കണം, എന്നിട്ട് ആ വീട്ടിൽ കയറാൻ നോക്കണം, സച്ചിയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കണം, ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നീ ഇവിടെ ഇരുന്ന് പോകുകയുള്ളൂ, ഒരാഴ്ച രണ്ടാഴ്ചയാവും, പിന്നെ നാലാഴ്ചയാവും, പിന്നീട് ഇവിടെ തന്നെ നീ നിൽക്കേണ്ടി വരും, അങ്ങനെ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഉന്തി തള്ളി രേവതിനെ സച്ചിയുടെ വീട്ടിലേക്ക് തിരികെ അയക്കുകയാണ്. രേവതിയാണെന്നുണ്ടെങ്കിൽ അമ്പലത്തിൽ വന്നിട്ട് ദേവിയുടെ അടുത്ത് പ്രാർത്ഥിക്കുകയാണ്, അവർക്ക് എന്നെ മനസ്സിലാവണേ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുകയാണ്. അമ്മ ഇനി എന്നെ അവിടെ കയറ്റൂല, സച്ചിയേട്ടൻ എന്നെ മനസ്സിലാവണേ എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിച്ച് വരുന്ന സമയത്ത് രേവതിയുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു പ്രായമായ സ്ത്രീയെ കാണും. അപ്പോൾ അവരും പറയുന്നുണ്ട്, മോളിനി വീട്ടിൽ നിന്നിട്ട് കാര്യമില്ല, എന്നോട് ദേവ് കാര്യങ്ങളൊക്കെ പറഞ്ഞു, മോളെന്തായാലും സച്ചിയുടെ വീട്ടിലേക്ക് ചെല്ല്, സച്ചി നല്ല മനുഷ്യനല്ലേ, അവന് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് പറയുമ്പോൾ എന്നെ അവിടെ കയറ്റൂല, എന്നോട് അവിടെ കയറണ്ടെന്നാണ് പറഞ്ഞത്, അത് ചന്ദ്ര പറയുന്നതല്ലേ, മോള് സച്ചിനെ കണ്ട് കാര്യങ്ങളൊക്കെ പറയാനൊക്കെ പറഞ്ഞിട്ട് അവർ പറഞ്ഞയക്കുകയാണ്. ഇതേ സമയം ശ്രീകാന്ത് ആണെന്നുണ്ടെങ്കിൽ വർഷയ്ക്ക് വേണ്ടി ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബ്രെഡ് സാൻഡ്വിച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ റെഡിയായ ഫുഡെന്ന് ചോദിക്കുമ്പോൾ സ്റ്റാർട്ടർ റെഡിയായി, നീ കഴിച്ച് നോക്കാൻ പറയുമ്പോൾ കഴിച്ച് നോക്കിയിട്ട് ഓ എന്ത് ടേസ്റ്റാണ്, ബ്രെഡ് സാൻഡ്വിച്ച് ഞാൻ കഴിച്ചിട്ടുണ്ടെങ്കിലും നീ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണെന്നൊക്കെ പറയുമ്പോൾ ഇതേ മോളെ ഐസ് വെക്കില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫോൺ വരികയാണ്. അപ്പോൾ വർഷയുടെ ഫോണാണ് ബെല്ലടിക്കുന്നത്. അപ്പോൾ വർഷ ഫോൺ എടുത്തപ്പോൾ വർഷയുടെ ഡബിങ് സ്റ്റുഡിയോ എന്നാണ്, ഇന്ന് വരാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. അയ്യോ എന്താ സാർ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അവർ പറയുന്നുണ്ട് കല്യാണം കഴിഞ്ഞതൊക്കെ അറിഞ്ഞു. അപ്പോൾ വർഷ പറയുന്നുണ്ട് ഒരു പത്ത് ദിവസത്തെ ലീവെങ്കിലും വേണം സാർ എന്നൊക്കെ പറയാണ്. വർഷ അപ്പോൾ വർഷനോട് അവർ പറയുന്നുണ്ട് പെട്ടെന്ന് തന്നെ സൗണ്ട് മാറ്റിയിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവെന്ന് പറയാണ്. ഇന്നെന്തായാലും എനിക്ക് വരാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. എന്നിട്ട് വർഷ പറയണത് ഇവരോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല, പത്ത് ദിവസം ലീവ് വേണമെന്ന് പറഞ്ഞിട്ട് സമ്മതിക്കുന്നില്ല എന്നൊക്കെയാണ് കേട്ടോ പറയണത്. ഈ സമയത്ത് വർഷ പറയാണ് നമുക്ക് വേഗം ഫുഡ് കഴിക്കുക, എന്നിട്ട് പുറത്ത് പോയേക്ക് ഒരു സിനിമ ഒക്കെ കാണാമെന്ന് പറയും. അപ്പോൾ ശ്രീകാന്ത് പറയുന്നത് എനിക്കതൊന്നും പറ്റൂല, എനിക്കതിനുള്ള മൂഡില്ല എന്ന് പറയും. അതെന്താ മൂഡില്ലാത്തത് എന്ന് ചോദിക്കുകയാണ്. എനിക്ക് എൻ്റെ വീട്ടിനെ കുറിച്ച് ഓർത്തിട്ട് ഒരു സമാധാനമില്ല, എന്ന് ഞങ്ങളെങ്ങനെയാണ് കഴിഞ്ഞതെന്ന് നിനക്കറിയില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ വർഷ പറയുന്നുണ്ട് നിൻ്റെ അടുത്ത് ഇപ്പോൾ ഞാനല്ലേ ഉള്ളൂ, നീ എന്നെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്, അല്ലാണ്ട് വീട്ടുകാരെ കുറിച്ചല്ല നീ ചിന്തിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് വഴക്കിടാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് നിനക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, നീ ഇപ്പോഴൊന്നും കല്യാണം കഴിക്കണ്ടായിരുന്നു, ഇതിപ്പോൾ പെട്ടെന്നായി പോയി, കുറച്ചുകൂടെ കാത്തിരിക്കുകയായിരുന്നു, നിൻ്റെ അച്ഛനും അമ്മയും നിനക്ക് കല്യാണം ആലോചിച്ചതാണ് ഇത്രയും പെട്ടെന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് നിൻ്റെ. അപ്പോൾ വർഷ പറയുന്നുണ്ട് എനിക്കും ഉണ്ട് അച്ഛനും അമ്മയെന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറയുന്നത് നിൻ്റെ അച്ഛനമ്മേനെ കുറിച്ച് പറയണ്ട, നിങ്ങളുടെ നിൻ്റെ അച്ഛനാണ് എൻ്റെ അച്ഛനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയതെന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ രണ്ടുപേരും വഴക്കിടുകയാണ്. ലാസ്റ്റ് വർഷ അവിടെ ഇരുന്ന് അയാൾ ബ്രെഡ് സാൻഡ്വിച്ച് വെച്ചിരുന്ന പ്ലേറ്റ് എടുത്തിട്ട് താഴെ എറിഞ്ഞ് പൊട്ടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ദേഷ്യത്തോടു കൂടി പോവുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പുറകെ കൂടെ ഓടുന്നുണ്ട്. എന്നിട്ട് വർഷനെ പിടിച്ചു നിർത്താണ്. നീ എന്തേ കാണിച്ചെന്നൊക്കെ ചോദിക്കുകയാണ്. നീ ഏത് നേരം നോക്കിയാലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണത് നീ എന്തോ സാക്രിഫൈസ് ചെയ്ത പോലെയാണല്ലോ തോന്നുന്നത്, ഞാൻ നിന്നെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ചത് പോലെയാണല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു ഞാൻ ഇമോഷണലായി പറഞ്ഞത് നീ ഇങ്ങനെയാണോ എടുത്തിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്കും അച്ഛനും അമ്മയൊക്കെ ഉണ്ട്, എന്നിട്ട് ഞാൻ അത് ഏത് നേരം പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നടക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നിനക്കറിയില്ല ഞങ്ങൾ എങ്ങനെയാണ് കഴിഞ്ഞിരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ശ്രീകാന്തും വർഷം വഴക്കടിക്കുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.